നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വസന്ത പഞ്ചമിയുടെ അമൃത സ്നാനം ഇന്നാണ് മഹാകുംഭത്തിൽ നടക്കുന്നത്. ഇത് കണക്കിലെടുത്ത് ഫെബ്രുവരി നാല് വരെ prayagraj നഗരത്തിലും ഫെയർ ഏരിയയിലും വാഹനങ്ങളുടെ പ്രവേശനം നിർത്തിവെച്ചു. വി വി ഐ പി പാസുകളും റദ്ദാക്കി. നിരീക്ഷണത്തിനായി ഹെലികോപ്റ്റർ വിന്യസിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് സി സി ടി വികൾ വഴിയാണ് നിരീക്ഷണം. മഹാകുംഭമേളയുടെ മൂന്നാം അമൃത സ്നാനത്തിൽ ആദ്യമായി സംഗമത്തിലെത്തിയത് പഞ്ചായത്തി നിരഞ്ജിനി അഖാരയിലെ സന്യാസിമാരാണ്. തുടർന്ന് കിന്നർ അഖാരയും. ഏറ്റവും വലിയ അഖാരയായ ജുന അഖാരയും ആവാഹൻ അഖാരയുമാണ് സ്നാനം നടത്തുന്നത്. പതിമൂന്ന് അഖാരകൾ ഓരോന്നായി നിശ്ചയിച്ച സമയത്ത് സ്നാനം നടത്തും. സംഗമത്തിലേക്കുള്ള വഴികളെല്ലാം പത്ത് കിലോമീറ്ററോളം ഭക്തരുടെ നീണ്ട നിരയുണ്ട്. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ അറുപതിനായിരത്തിലധികം സൈനികരെയും വിന്യസിച്ചിട്ടുണ്ട്. പുലർച്ചെ നാല് വരെ പതിനാറ് പോയിന്റ് അഞ്ച് എട്ട് ലക്ഷം ഭക്തർ സ്നാനം നടത്തി എന്നാണ് അനുമാനം. ജനുവരി പതിമൂന്ന് മുതൽ ഇന്നലെ വരെ മുപ്പത്തിനാല് ദശാംശം ഒമ്പത് ഏഴ് കോടിയിലധികം ആളുകൾ മഹാകുംഭമേളയിലെത്തി. ഇന്ന് മൂന്ന് മുതൽ നാല് കോടി വരെ ഭക്തർ സംഗമത്തിൽ സ്നാനം നടത്തുമെന്നാണ് യു പി ഭരണകൂടത്തിന്റെ കണക്ക്. ഇന്നത്തെ അമൃത് സ്നാനത്തിൽ ഓപ്പറേഷൻ ഇലവൻ എന്ന പേരിലാണ് കർശന സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നത്. ഞായറാഴ്ച രാവിലെ മുതൽ തന്നെ പ്രയാഗ്രാജിലേക്ക് തീർത്ഥാടകരുടെ ഒഴുക്കാണ്. മഹാകുംഭമേളയിൽ ജനുവരി ഇരുപത്തി ഒമ്പതിന് നടന്ന തിക്കിലും തിരക്കിലും പെട്ട് മുപ്പത് തീർത്ഥാടകരുടെ മരണത്തിനിടയാക്കിയ ദാരുണമായ സംഭവത്തിൽ പങ്കുവഹിച്ചേക്കാവുന്ന ഗൂഢാലോചന കോണിലേക്ക് അന്വേഷകർ ശ്രദ്ധ കേന്ദ്രീകരിച്ചതായി റിപ്പോർട്ട്. സംഭവ ദിവസം സജീവമായിരുന്നെന്ന് പറയപ്പെടുന്ന പതിനാറായിരത്തിലധികം മൊബൈൽ നമ്പറുകളുടെ ഡാറ്റ വിശകലനം അന്വേഷകർ നടത്തുന്നതായി സ്രോതസ്സുകൾ പറയുന്നു. ഈ നമ്പറുകളിൽ പലതും നിലവിൽ Switched Off ആണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. കൺട്രോൾ റൂമിൽ ശേഖരിച്ച സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് മുഖം തിരിച്ചറിയൽ ആപ്പ് വഴി പ്രതികളെ തിരിച്ചറിയുന്നുണ്ടെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. അതിനിടെ മഹാകുംഭമേളയുടെ തിരക്കിലും തിരക്കിലും പെട്ട രണ്ട് വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. കിഡ്നിയും കരളും പുറത്തെടുത്ത് മൃതദേഹങ്ങൾ നദിയിൽ എറിയുമെന്ന് ഇവയിൽ പറയുന്നുണ്ട്. രണ്ട് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്കെതിരെയും പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. മഹാകുംഭമേളയുടെ പേരിൽ ഹിന്ദു വിശ്വാസികളുടെ മേൽ കുതിര കയറാൻ john brittas വരണ്ടെന്ന് സംവിധായകൻ majorravi. മഹാകുംഭമേളയ്ക്ക് വിശ്വാസികൾ സ്നാനം ചെയ്യുന്നത് ബ്രിട്ടാസിന്റെ തറവാട് വക കുളത്തിലല്ലെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിം സഹോദരങ്ങളുടെ വിശ്വാസങ്ങളുടെ മേൽ കൈകടത്തി ഒരു വാക്ക് പറയാൻ ബ്രിട്ടാസിന് ധൈര്യമുണ്ടോ? majorravi വെല്ലുവിളിച്ചു. ഹിന്ദു വിശ്വാസത്തിൽ അനാവശ്യമായി britas ചൊറിയാൻ നിൽക്കരുതെന്നും ഇക്കാര്യം വടക്കേന്ത്യയിൽ പോയി പറയാൻ ബ്രിട്ടാസിന് ധൈര്യമുണ്ടോ എന്നും majorravi ചോദിച്ചു. കഴിഞ്ഞ ദിവസം ചൈന എ ഐ രംഗത്ത് തിരമാല സൃഷ്ടിക്കുമ്പോൾ മഹാകുംഭമേളയിൽ മുങ്ങിക്കുളിക്കാനല്ലാതെ കേന്ദ്ര സർക്കാരിന് ഒന്നും കഴിയില്ലെന്ന് john brittas എം പി വിമർശിച്ചിരുന്നു. നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റിനെ വിമർശിക്കവെയായിരുന്നു ജോൺ ബ്രിട്ടാസിന്റെ ഈ കമന്റ്.
prayagraj ഇലെ മഹാകുംഭമേളയ്ക്കായി മികച്ച ക്രമീകരണങ്ങൾ നടത്തിയ യു പി മുഖ്യമന്ത്രി yogi adityanath ഇനെ അഭിനന്ദിച്ച് ശ്രീ ശ്രീ രവിശങ്കർ. ദശലക്ഷക്കണക്കിന് ഭക്തർക്ക് സുഗമമായി ആത്മീയാനുഭവം ഉറപ്പാക്കിയത് സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ ശ്രമങ്ങൾ മൂലമാണെന്നും മതപരമായ ഒത്തുചേരലിൽ പങ്കെടുക്കുമ്പോൾ ആളുകൾ തിരക്ക് കൂട്ടരുതെന്നും നിയമങ്ങൾ പാലിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ആചാരങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ തിടുക്കം ഒഴിവാക്കണമെന്നും പുണ്യസ്നാന സമയത്ത് കുംഭമേളയുടെ ആത്മീയ സത്ത പൂർണ്ണമായി ഉൾക്കൊള്ളാൻ സമയം ചെലവഴിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. News desk Janmabhumi.